ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ കാണുന്നത് മീൻ പിടിക്കാൻ ഉപയോഗിക്കുന്ന വീശുവലകളാണ്. വീശുവല എറിയുമ്പോൾ എങ്ങനെയാണ് മീനുകൾ വലയ്ക്കുള്ളിൽ കുടുങ്ങുന്നതെന്നും എന്താണ് ഈ വലയിലുള്ള രഹസ്യം, ടെക്നിക്ക്, അതാണ് ഈ വീഡിയോയിലൂടെ ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം വെള്ളായണി കായലിലാണ്. ദാ നിങ്ങൾക്ക് കാണാം, നല്ല മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണിത്. ഈ ചേട്ടനാണെന്ന് നമുക്ക് വല എങ്ങനെ എറിയണം, ഏതൊക്കെ മെത്തേഡാണ് വല എറിയുന്നതിനുള്ളത്, അപ്പോൾ അതൊക്കെ നമുക്ക് ഇന്ന് പറഞ്ഞു തരുന്നത് ചേട്ടനാണ്. ഇതുപോലെ വല നിവർത്തി അതിനെ വൃത്തിയാക്കി എടുക്കുക ആദ്യം. എന്തൊക്കെയാണ് ബാക്കി കാര്യങ്ങളെന്ന് ചേട്ടൻ തന്നെ വിവരിച്ചു തരും.
ഓക്കെ, ഇപ്പോഴും
ആ
ആ ഇതേമാതിരി പിടിക്കാൻ പറ്റും,
ഓക്കെ
ഇതേമാതിരി പിടിക്കാൻ പറ്റും.
ഓക്കെ
ഇതേമാതിരി പിടിച്ചിട്ട് എറിയാൻ പറ്റും. പിന്നെ അടുത്ത് ജസ്റ്റ് മിനിറ്റ്, ഇതേമാതിരി പിടിക്കാൻ പറ്റും.
ശരി,
ഇതാ കണ്ടോ, ഇതേമാതിരി പിടിക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ ആ
മറ്റാണെങ്കിൽ റിങ്ങായിട്ട് പിടിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഫിംഗറിനകത്ത് പിടിക്കാൻ പറ്റും. ഫിംഗർ റിങ് റിങ്ങായിട്ട്.
ഓക്കെ. ഇതിപ്പോൾ ഏത് രീതിയാണ്?
ഇത് ഫിംഗർ.
ഓക്കെ, അപ്പോൾ ഫിംഗറും റിങ്ങും എന്ന് പറയുന്ന രണ്ട് രീതികളുണ്ട്. ഇപ്പോൾ ചേട്ടൻ ഫിംഗർ എന്ന് പറയുന്ന ഒരു മെത്തേഡിലാണ് വല എറിയാൻ പോകുന്നത്. അപ്പോൾ അതാ ചേട്ടൻ ദാ വലയെ വീശാൻ വേണ്ടി തയ്യാറായി നിൽക്കുകയാണ്. അതാ നമ്മളിപ്പോൾ ഈ വല കരയിലും കൂടെ എറിഞ്ഞ് നിങ്ങളെ കാണിക്കുകയാണ്, എങ്ങനെയാണ് വന്ന് വല വീഴുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ദാ വല വന്ന് വീഴുന്നത് കണ്ടില്ലേ?
ഈ സാധനം ഇതേമാതിരി വലിക്കുമ്പോഴത്തേക്ക് കൂടി വരുന്നതാണ് കേട്ടോ. ഈ സാധനം പക്ക് വരല്ല, ഇതേമാതിരി സൈഡിൽ വന്ന് ചേർന്നിട്ട് ഇതേമാതിരി കൂടി വരികയാണ് കേട്ടോ.
വല ഇതുപോലെ വലിച്ച് കരയിലേക്ക് കയറ്റുമ്പോൾ ഇതാ കണ്ടില്ലേ, അതെല്ലാ സ്ഥലത്ത് നിന്നും കൂടെ വന്ന് ഒരുമിച്ച് ചേർന്ന് അതിനുള്ളിലകപ്പെട്ട മത്സ്യങ്ങളെല്ലാം കൂടെ ചേർന്ന് നമ്മൾ വലിച്ച് കയറ്റുകയാണ്. ഇപ്പോൾ ഈ ചേട്ടൻ ഈ ചരട് വലിക്കുന്നു, ഈ ചരട് വലിച്ച് കയറ്റുമ്പോൾ അതെല്ലാം കൂടെ ഒരുമിച്ച് ചേരുകയാണ്. ഇതാ കണ്ടില്ലേ, നമ്മളിപ്പോൾ ദാ ഈ റോഡിൽ ഈ വല വല വീശി കാണിച്ചത് ഇപ്പോൾ നിങ്ങൾക്ക് കാണാം. ഇതാ ഒരുപാട് ചപ്പ് ചവറെല്ലാം കൂടെ അതിൽ അതിനകത്ത് കയറിയിട്ടുണ്ട്. അതായത് നമ്മളിത് കായലിലാണ് വല വീശുന്നതെങ്കിൽ കായലിനുള്ളിൽ എന്തൊക്കെയുണ്ടോ അതെല്ലാം ഈ വലയ്ക്കുള്ളിലാകും. അതെല്ലാം ഒരുമിച്ച് ചേർന്ന് വല വലിച്ചെടുക്കുമ്പോൾ അതിനുള്ളിലായിരിക്കും.
ഈ സാധനം വെള്ളത്തിൽ എറിയുമ്പോഴത്തേക്ക് ഈ സാധനം ഇത്രയും വന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് എത്ര മീൻ കിടന്നാലും കിടക്കാൻ പറ്റും, നമുക്ക് എടുക്കാൻ പറ്റും.
ഓക്കെ,
തിരിച്ച് ആ സാധനം ഇത്രയായി കഴിഞ്ഞാൽ വലിയ മീൻ കിട്ടി കഴിഞ്ഞാൽ അതിൽ കൂടെ ഊരി അങ്ങ് പോകും. അതും കാണിച്ചു തരാം. ഈ സാധനം ഇങ്ങനെ ആവും, ഇത്രയും ഇങ്ങനെ ആവും, ഇതേമാതിരി ഇങ്ങനെ ആവും,
ഓക്കെ.
പക്ക വല പോലെ ആവും ആ സാധനം വലിക്കുമ്പോഴത്തേക്ക്.
ചരട് വലിക്കുമ്പോൾ
തിരിച്ചല്ലാന്നുണ്ടെങ്കിൽ പക്ക വലിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇതേമാതിരി നേർന്ന് ഇതേമാതിരി ഇരിക്കും. പിന്നെ ചെറിയ പക്കാണെന്നുണ്ടെങ്കിൽ ഇത്രയാണെന്നുണ്ടെങ്കിൽ തന്നെയും വലിയ മീനാണെന്നുണ്ടെങ്കിൽ ഊരിപ്പോവും. നേരെ തിരിച്ച് തിലോപ്പി ആയിരുന്നാലും കട്ട്ല, രഘു, സൈഫ്രൻസ്, ഉരുകാല, ഏത് സാധനമായിരുന്നാലും ആ തിരിച്ച് ഇങ്ങനെ വലിക്കുമ്പോഴത്തേക്ക് ഇത് നേരെ ഇതായി പോകും, ഇങ്ങനെ ആയിപ്പോവും,
ആ മീൻ പോവും. ആ ആ രണ്ടും കൂടെ ഒരുമിച്ച് വലിച്ചാൽ
ഇങ്ങനെ വരും അതിൻ്റെ മുത്ത്.
ആ
ഇത് ഒരു മീൻ പോലും പുറത്തു പോവില്ല. അടുത്ത മീൻ പിടി, അടുത്ത മീൻ ആ.
ഇതാ കണ്ടില്ലേ, നമ്മൾ വലിച്ചു കയറ്റിയ ഇത് നമ്മൾ വല വീശാൻ വേണ്ടിയിട്ട് എറിഞ്ഞതല്ല, നമ്മളിപ്പോൾ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് വല വീശിയതാണ്. അപ്പോൾ അതിലിതാ ചെറിയ ചെറിയ മീനുകളൊക്കെ വന്ന് കയറിയിട്ടുണ്ട്. ഫ്രണ്ട്സ്, ഈ വീശുവലയുടെ പ്രധാനപ്പെട്ട ഒരു ഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ വലയുടെ അരികിലായിട്ട് കോർത്ത് കോർത്തിട്ടിരിക്കുന്ന ഈ വെയിറ്റുള്ള മുത്തുമണികൾ തന്നെയാണ് ഈ വലയുടെ രഹസ്യം. ഇതിൻ്റെ വെയിറ്റ് കാരണമാണ് നമ്മൾ വല വീശുമ്പോൾ അത് ആഴങ്ങളിലേക്ക് പോകുന്നതും മത്സ്യക്കൂട്ടങ്ങളെ അത് മൂടുന്നതും. ഫ്രണ്ട്സ്, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇത്രയും നേരം നമ്മളോട് സഹകരിച്ച് നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന ചേട്ടന് നന്ദി പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി കാണാം. Until then, good bye.